കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപത്തായുള്ള ഒരു ക്ഷേത്ര നഗരമാണ് dharmasthala. ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. എണ്ണൂറ് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധ്വ ബ്രാഹ്മണരാണ് എന്നതും ക്ഷേത്ര നടത്തിപ്പ് ജൈനമതസ്ഥരായ ഒരു ബന്ധു കുടുംബവുമാണ് എന്നതുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. dharmasthala ക്ഷേത്രത്തിലെ ഭക്ഷണശാല അൻപതിനായിരം ആളുകൾക്ക് ഭക്ഷണം നൽകുവാൻ പ്രാപ്തമാണ്. ഉത്സവകാലത്ത് ഒരു ലക്ഷം ആളുകളിലേറെ പേർക്കും ഇവിടെ ഭക്ഷണം നൽകാറുമുണ്ട്. വളരെ ഊർജക്ഷമതയുള്ളതും പ്രകൃതി സൗഹാർദ്ദവുമായ രീതിയിലാണ് ഇവിടുത്തെ അടുക്കള ക്രമീകരിച്ചിരിക്കുന്നത്. dharmasthala ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിയത് ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട നൂറുകണക്കിന് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതശരീരങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കേസിലാണ് എന്ന് നമുക്കറിയാം. തുടക്കം മുതൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്ന വെളിപ്പെടുത്തലായിരുന്നു ശുചീകരണ തൊഴിലാളിയുടേത്. അനേകം ശവശരീരങ്ങൾ പിന്നീട് നൂറായി, മുന്നൂറായി, ഇപ്പോൾ അഞ്ഞൂറായി. ഈ ചെറിയ സ്ഥലത്ത് നിന്ന് ഇത്രയധികം പേർ മിസ്സായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ എത്ര മാൻ മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? എവിടെയാണ് ഈ ശരീരങ്ങൾ മറവ് ചെയ്തിട്ടുള്ളത്? അത് കാട്ടിലാണ്. പക്ഷേ പത്ത് വർഷമായത് കാരണം സ്ഥലം കൃത്യമായി ഓർമ്മയില്ല. ആരാണ് നിങ്ങളെക്കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്? അത് പറയില്ല, പറഞ്ഞാൽ എനിക്ക് അപകടമാണ്. കാട്ടിൽ ശരീരം മറവ് ചെയ്ത സ്ഥലം കാണിച്ചു തരാൻ വിളിച്ചപ്പോൾ അയാൾ പറയുന്നത് ഇവിടെയല്ല, എല്ലാം നേത്രാവതി പുഴയിൽ ഒഴുക്കി എന്നാണ്. ദക്ഷിണ കർണാടകയിലെ മംഗലാപുരത്ത് ജിഹാദി സാന്നിധ്യം ശക്തമാണ് എന്ന് നമുക്കറിയാം. അവിടെ നിന്നും അത്ര ദൂരത്തല്ല ബൽത്തങ്ങാടി എന്ന ജിഹാദി സാന്നിധ്യമുള്ള സ്ഥലവും ധർമ്മസ്ഥലയുമെല്ലാം. അതിനാൽ തന്നെ ധർമ്മസ്ഥലയുടെ വിശുദ്ധിക്ക് ഭംഗം വരുത്തുവാൻ ജിഹാദികൾ നടത്തുന്ന ശ്രമമാണോ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ദുരൂഹതകൾ അവിടെയും അവസാനിക്കുന്നില്ല. കേസിന്റെ പ്രധാന പരാതിക്കാരിയായ സുജാത ഭട്ടിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി കന്നഡയിലെ ഒരു സ്വകാര്യ വാർത്താ ചാനൽ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി മൂന്നിൽ മകൾ അനന്യ ഭട്ട് ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ടുവെന്നും മൃതദേഹം ക്ഷേത്രവളപ്പിൽ കുഴിച്ചിട്ടെന്നുമായിരുന്നു സുജാത ഭട്ടിന്റെ ആരോപണം. കേസ് അന്വേഷിക്കുവാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അൻപത് ലക്ഷം രൂപ ചെലവിട്ട് പതിനഞ്ച് ദിവസം നീണ്ട തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ പതിമൂന്നിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഒരു തലയോട്ടിയും ഏതാനും അസ്ഥികളും മാത്രമാണ് കണ്ടെത്തുവാൻ സാധിച്ചത്.
സ്വകാര്യ വാർത്താ ചാനൽ നടത്തിയ അന്വേഷണത്തിൽ സുജാത ഭട്ടിൻ്റെ പല വാദങ്ങളും തെറ്റാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ കൊൽക്കത്തയിൽ സി ബി ഐ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്യുകയായിരുന്നുവെന്നാണ് സുജാത ഭട്ട് അവകാശപ്പെട്ടിരുന്നത്. ഉള്ള കോളേജിൻ്റെ രേഖകൾ പ്രകാരം അനിൽ ഭട്ടിൻ്റെ മകൾ അനന്യ ഭട്ട് എന്ന പേരിൽ അവിടെ ആരും പഠിച്ചിട്ടില്ല. മകളുടെ ഒരു ചിത്രം പോലും ഹാജരാക്കുവാൻ സുജാതയ്ക്ക് കഴിഞ്ഞിട്ടില്ല. S S L C, P U C mark ഷീറ്റുകളോ college രേഖകളോ ഹാജരാക്കുവാനും അവർക്ക് സാധിച്ചിട്ടില്ല. ഈ രേഖകളെല്ലാം വീട്ടിലെ തീപിടുത്തത്തിൽ നശിച്ചുപോയി എന്നാണ് സുജാതയുടെ വിശദീകരണം. ചുരുക്കത്തിൽ മകൾ ജീവിച്ചിരുന്നതിന് രേഖകളില്ല. അനിൽ ഭട്ടിൻ്റെ ഭാര്യയാണ് സുജാത എന്ന് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അതിന് യാതൊരു രേഖകളും ഇവർ ഹാജരാക്കിയിട്ടില്ല. സുജാതയുടെ പരാതിയിൽ പോലീസിന് നേരത്തെ തന്നെ ചില സംശയങ്ങളുണ്ടായിരുന്നു. സി ബി ഐ ഉദ്യോഗസ്ഥ ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇരുപത്തിരണ്ട് വർഷം വൈകിയതിന് ശേഷം മാത്രം പരാതിയുമായി ഇവർ രംഗത്ത് വന്നത്? രണ്ടായിരത്തി മൂന്നിൽ ലോക്കൽ പോലീസ് കേസെടുക്കാൻ വിസമ്മതിച്ചിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് മറ്റ് പോലീസ് സ്റ്റേഷനുകളെയോ കോടതികളെയോ സമീപിച്ചില്ല തുടങ്ങിയ ചോദ്യങ്ങൾ പോലീസ് ഉന്നയിക്കുന്നുണ്ട്. അതേസമയം dharmasthala യിലെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെക്കെതിരെയും സഹോദരൻ ഹർഷേന്ദ്ര ഹെഗ്ഡെക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച സുജാത അന്വേഷണ സംഘവുമായി സഹകരിക്കാത്തതും ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പല ആരോപണങ്ങൾക്കും മറുപടി നൽകുന്നതിന് പകരം താൻ ഒളിവിൽ പോയിട്ടില്ലെന്ന് വ്യക്തമാക്കി സുജാത ഒരു വീഡിയോ സന്ദേശം പുറത്തുവിട്ടിട്ടുണ്ട്. മകളുടെ അസ്ഥികൾ കണ്ടെത്തിയാൽ അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ തനിക്ക് കൈമാറണമെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ ഉന്നയിച്ച ഒരു വൈരുദ്ധ്യത്തിനും ഈ വീഡിയോയിൽ സുജാത മറുപടി നൽകിയിട്ടുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.